ഒന്ന് സാമുവൽ അധ്യായം മുപ്പത്തൊന്ന് സാവൂളിൻ്റെയും പുത്രന്മാരുടെയും മരണം ഫിലിസ്തർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു ഇസ്രായേലർ ഫിലിസ്തരോട് തോറ്റോടി ഗിൽബോവ കുന്നിൽ മരിച്ചു വീണു ഫിലിസ്തർ സാവൂളിനെയും പുത്രന്മാരെയും അനുദാപനം ചെയ്ത് അവൻ്റെ പുത്രന്മാരായ ജോനാഥിനെയും ജോനാഥിനെയും അഭിനാദാബിനെയും മൽക്കീഷുവായയും വധിച്ചു സാവൂളിന് ചുറ്റും ഉഗ്രമായ പോരാട്ടം നടന്നു വില്ലാളികൾ അവൻ്റെ രക്ഷനി രക്ഷനിര ഭേദിച്ച് അവനെ മാരകമായി മുറിവേൽപ്പിച്ചു സാവൂൾ തൻ്റെ ആയുധവാഹകനോട് പറഞ്ഞു ഈ അപരിഛേദിത എന്നെ അപമാനിക്കുകയും കുത്തിക്കൊല്ലുകയും ചെയ്യാതിരിക്കേണ്ടതിന് വാൾ ഊരി എന്നെ കൊല്ലുക പക്ഷേ അവൻ അത് ചെയ്തില്ല അവൻ അത്യധികം ഭയപ്പെട്ടിരുന്നു അതിനാൽ സാവൂൾ സ്വന്തം വാളിന്മേൽ വീണു മരിച്ചു സാവൂൾ മരിച്ചെന്ന് കണ്ടപ്പോൾ അനു ആയുധവാഹകനും തൻ്റെ വാളിന്മേൽ വീണ് അവനോടൊത്ത് മരിച്ചു ഇങ്ങനെ സാവൂളും മൂന്ന് പുത്രന്മാരും ആയുധവാഹകനും മറ്റ് ആളുകളും അന്ന് ഒന്നിച്ചു മരിച്ചു താഴ്വരയുടെ അപ്പുറത്തും ജോർദാൻ്റെ അക്കരെയും ഉണ്ടായിരുന്ന ഇസ്രായേലിയർ തങ്ങളുടെ ആളുകൾ ഓടിപ്പോയെന്നും സാവൂളും പുത്രന്മാരും മരിച്ചെന്നും കണ്ടപ്പോൾ ഇസ്രായേ മരിച്ചെന്നും കണ്ടപ്പോൾ നഗരങ്ങൾ വിട്ട് ഓടിപ്പോയി ഫിലിസ്റ്റിയർ വന്ന് അവിടെ താമസം തുടങ്ങുകയും ചെയ്തു കൊല്ലപ്പെട്ടവരുടെ വസ് വസ്ത്രമൊരിയാൻ ഫിലിസ്റ്റിയർ പിറ്റേ ദിവസം വന്നപ്പോൾ സാവൂളും പുത്രന്മാരും ഗിൽബോവാക്കുന്നിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു അവർ അവൻ്റെ തലവെട്ടിയും ആയുധങ്ങൾ അഴിച്ചെടുത്തു ഫിലിസ്ത്യരാജ്യത്തൊട്ടാകെ തങ്ങളുടെ വിഗ്രഹങ്ങളോടും ജനങ്ങളോടും ഈ സദ്വാർത്ഥം അറിയിക്കാൻ ദൂതന്മാരെ അറിയിച്ചു സാവൂളിൻ്റെ ആയുധം അവർ അസ്ഥാർത്ഥ ദേവതകളുടെ ക്ഷേത്രത്തിൽ വ അവൻ്റെ ശരീരം ബത്ഷാൻ്റെ ഭിത്തിയിൽ കെട്ടിത്തൂക്കിയും ഫിലിസ്ത്യർ സാവൂളിനോട് ചെയ്തത് യാബേഷ് ഗിലയാത് നിവാസികൾ കേട്ടപ്പോൾ യുദ്ധവീരന്മാർ രാത്രി മുഴുവൻ സഞ്ചരിച്ച് ബച്ചാന്റെ ഭിത്തിയിൽ നിന്ന് സാവോളിന്റെയും പുത്രന്മാരുടെയും ശരീരം എടുത്ത് യാബേഷിൽ കൊണ്ടുവന്നു ദഹിപ്പിച്ചു അവരുടെ അസ്ഥികൾ വിജുലവൃഷ്ടത്തിൻ്റെ ചുവട്ടിൽ സംസ്കരിച്ചു അവർ ഏഴു ദിവസം ഉപവസിച്ചു കർത്താവിന്റെ വചനം